ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത പറയണ, പക്ഷേ മോശം, വളരെ മോശമായി പോയി. എന്നാലും എൻ്റെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് കിടക്കാന്ന് പറഞ്ഞാൽ ഷേ എടാ ഞാനത്ര ആഭാസനൊന്നല്ല, ഞാൻ എപ്പോഴാണ് തന്നെ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുള്ളത്? ആഹാ, മഹേഷിൻ്റെ ഉദ്ദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്കത് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. എടോ താനാണ് എൻ്റെ കൈ കോർത്ത് പിടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങിയത്. താൻ കൈ കോർത്ത് പിടിക്കാൻ മാത്രമല്ല, താൻ എൻ്റെ കൈ കവിൾ ചുംബിച്ചിട്ടും ഉണ്ടാവും. ഏ എന്താ മഹേഷ് പറഞ്ഞത്? അതെ, താൻ കയ്യിലെ കോർത്ത് പിടിച്ചിട്ട് എൻ്റെ ക ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്തെ എൻ്റെ കവിളിലെ നന്നായിട്ട് ചുംബിച്ചിട്ടുണ്ടാവുമെന്ന്. ശേ അങ്ങനെയൊന്നും പറയരുത്, വൃത്തികേട് പറയുന്നു എന്ന് പറയുമ്പോഴേക്കും അത് താൻ ഞാൻ പറഞ്ഞ സത്യം തന്നെ, താൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അതിലപ്പുറവും ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് വേഗം തന്നെ അവിടെ നിന്ന് എടുത്ത് ഓടിയിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. അത് കയറുമ്പോഴേക്കും ഇഷിത പറഞ്ഞിട്ട് എടോ മര്യാദയ്ക്ക് ഇറങ്ങി പുറത്തേക്ക് വാ എന്ന് പറയണം. രണ്ടുപേരും രണ്ടുപേരും തലോണെടുത്തിട്ട് അടിച്ച് അടിച്ചിങ്ങനെ കളിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ വേഗം തന്നെ ബാത്റൂമിൽ കയറണം, ഇല്ല ഞാൻ വരില്ല എന്ന് പറയാണ്. ആഹാ, അക അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമല്ലോ, അപ്പം ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറയുമ്പോഴേക്കും ഞാൻ പുറത്തേക്ക് വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ താമസിക്കാൻ പോവാ എന്ന് പറയുമ്പോൾ ഇഷിതയ്ക്ക് ചിരി വരികയാണ്. ഇഷിത പുറത്തിരുന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ്, എനിക്കറിയാം മഹേഷിൻ്റെ കൈവിരലുകൾ മഹേഷും എൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, അതോ ഉറക്കത്തിലെപ്പോഴോ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇഷിത തൻ്റെ കൈകളിൽ നോക്കിയിട്ട് ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ കൈ ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് പതുക്കെ ബാത്റൂമിൻ്റെ വാതിലിങ്ങനെ തുറക്കുന്നുണ്ട്. ശേഷം ഇഷിതനെ ഇങ്ങനെ നോക്കുവാണ്. ഇഷിത ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് മഹേഷ് കാണുന്നുണ്ട് കേട്ടോ. മഹേഷ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ താൻ ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ സാമീപ്യം, എനിക്ക് നന്നായിട്ട് അറിയാടോ. പക്ഷേ കൈ ചേർത്ത് പിടിച്ചത് ഞാനല്ല, നമ്മുടെ മോളായിരിക്കും നമ്മൾ രണ്ടുപേരും ഒന്നാവാൻ വേണ്ടി പിണക്കം മാറാൻ വേണ്ടിയിട്ട് കൈവിരലുകൾ കോർത്ത് വെച്ചത്. പക്ഷെ ഉറക്കത്തിൽ ഉറക്കം അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴോ കൈ രണ്ടും അറിയാണ്ട് നല്ല രീതിയിൽ തന്നെ കോർത്ത് സുഖമായിട്ട് ഉറങ്ങിപ്പോയി. ആ സുഖലഹരിയിൽ അങ്ങ് ഉറങ്ങിപ്പോയി. എടോ ഇഷിത, തനിക്ക് പറഞ്ഞൂടെടോ എന്നോട് പ്രണയമാണെന്ന്? അതോ ഞാൻ പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണോ താൻ? ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ചായിരിക്കും പറയുന്നുണ്ടാവുക അല്ലേ? എനിക്കറിയാം തൻ്റെ മുഖത്തെ ഭാവം താൻ ചെറു പുഞ്ചിരിയോട് കൂടി തന്നെ കൈകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ്. ഇഷിത കൈകളിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ എന്തൊക്കെയോ ഏതൊക്കെയോ സ്വപ്ന ലോകത്ത് അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചിപ്പി അങ്ങോട്ടേക്ക് വരുവാണ്. വാതിലിൻ്റെ പുറത്താണ് ചിപ്പി വരുന്നത്. അതെ ഡാഡി ഇങ്ങോട്ട് വന്നേ, ദേ ഡാഡിക്കുള്ള ചായ. ആ വരുവാ മോളെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് ചായ മേടിക്കുക കേട്ടോ. ചായ മേടിച്ചിട്ട് മഹേഷ് ചോദിക്കണ്ടല്ല, മോളുടെ മമ്മി അമ്മ എവിടെ? അമ്മ അപ്പുറത്ത് റെഡിയായിക്കൊണ്ടിരിക്കുക ഹോസ്പിറ്റലിൽ പോ. ഓഹോ, ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? ഡോക്ടറായി പോയല്ലേ, ഹോസ്പിറ്റലിൽ പോയല്ലേ പറ്റുള്ളൂ. അല്ല ചിപ്പിമോളെ, ചിപ്പിമോളെ ഇന്നലെ രാത്രി എന്തിനാ ഞങ്ങളുടെ റൂമിൽ വന്ന് കിടന്നത്? അതോ എനിക്ക് പെട്ടെന്ന് അമ്മയുടെ ഡാഡിയുടെ കൂടെ കിടക്കാൻ തോന്നി, എന്നിട്ട് പിന്നെ ഇത് എഴുന്നേറ്റ് പോയത്. അതോ കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി എന്തിനാ ഞാൻ അമ്മയുടെയും ഡാഡിയുടെയും കൂടെ ഇങ്ങനെ കിടക്കണേന്ന്, അതുകൊണ്ട് എഴുന്നേറ്റ് എൻ്റെ റൂമിൽ പോയി കിടന്നു. ഓ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, ശരി എന്ന് മഹേഷ് പറയാണ്. അല്ല മമ്മിയുടെയും അതുപോലത്തെ അമ്മയുടെയും ഡാഡിയുടെ പിണക്കം മാറിയോ? പിണക്കോ? അതിന് ഞങ്ങൾക്ക് പിണക്കോന്നില്ലല്ലോ. ഏ അത് വെറുതെ, നിങ്ങൾ തമ്മിൽ പിണക്കമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം എന്ന് ഈ ചിപ്പി പറയാം കേട്ടോ. ഇല്ല പിണക്കമൊന്നുമില്ലെന്നേ, ഏ പിണക്കമുണ്ടോ ഇല്ലയോന്നേ ദേ ഇപ്പം അറിയാം, ഞാൻ അമ്മേനൊന്ന് വിളിക്കട്ടെ. അമ്മേ അമ്മേ ഇങ്ങോട്ട് വന്നേ. ആ വരുവാ മോളെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിത വരുമ്പോഴേക്ക് ചിപ്പി ചോദിക്കണ്ട, അമ്മേ അമ്മയുടെ കൈയൊന്ന് നീട്ടിക്കേ എന്ന് പറയുമ്പോൾ ഇഷിത വലത് കൈ നീട്ടുവാട്ടോ. അയ്യോ വലത് കൈയല്ല ഇടത് കൈ നീട്ടിക്കേ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പതുക്കെ മടിച്ച് മടിച്ച് ഇടത് കൈ ഇങ്ങനെ നീട്ടാണ്. അപ്പൊ മഹേഷും ചിപ്പി ഞെട്ടിപ്പോവാണ്. അതിൽ മഹേഷ് കൊടുത്ത വാച്ച് ഇഷിത കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. ചിപ്പിക്കും സന്തോഷമാവുന്നുണ്ട്. ചിപ്പി പറയണ്ട്, ആഹാ ഇപ്പം എനിക്ക് പൂർണ്ണ വിശ്വാസമായി നിങ്ങൾ തമ്മിൽ പിണക്കമൊന്നുമില്ലെന്നോ. ഹോ ഈ അമ്മയുടെയും ഡാഡിയുടെ ഒരു കാര്യം, എന്തൊരു ആൾക്കാരാ ഇത്. ചിലപ്പോൾ പിണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പിണക്കം, ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം എന്ന് പറയുമ്പോഴേക്കും ഇഷിത ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷ് ഇങ്ങനെ മഹേഷ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പം ഇഷിത പറയണ്ട്, അതെ മഹേഷ് ഗിഫ്റ്റ് തന്നപ്പോൾ തന്നെ ഞാൻ തുറന്നു നോക്കിയായിരുന്നു കേട്ടോ എന്ന് ഇഷിത പറയുമ്പോഴേക്കും മഹേഷ് ചിരിച്ചുകൊണ്ട് പറയണ്ട്, അല്ലടോ ഇഷിത, ഈ സൂ അതിലൊരു സൂചി ഉണ്ടല്ലോ, ഈ നിലക്കാതെ ഓടുന്ന സൂചി, അതിനൊരു പേര് പറയുമല്ലോ, എന്താ അത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത ചിരി നാണം കൊണ്ട് ചിരിക്കുക. അത് മഹേഷിനെങ്ങനെ അറിയാം? ഏ തൻ്റെ മനസ്സിൽ പറയണത് ഞാൻ കേട്ടു, അതുകൊണ്ട് ചിരിച്ചതാ. ഓ നിങ്ങൾ തമ്മിൽ എന്തൊക്കെയാ പറയണത്? ഏ ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. ശേഷം ഇഷിത മഹേഷിനെ നോക്കുന്നുണ്ട്. മഹേഷ് ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഇഷിതയ്ക്കൊരു കോള് വരിക കേട്ടോ. ഹലോ, ആ ദേ ഞാൻ ഇറങ്ങുവാ എന്ന് പറയാണ്. അതെ എനിക്കൊരു പണിയുണ്ട്, ഞാൻ പോവാണേ എന്ന് പറഞ്ഞിട്ട് ഇഷിത ബാഗ് എടുത്തിട്ട് വേഗം തന്നെ അവിടെ നിന്ന് പോകുക കേട്ടോ. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ചിപ്പിയെടുത്ത് പറയണ്ട്, അതെന്തൊരു പോക്കാ മോളെ, മോളൊരു ടാറ്റ പോലും പറഞ്ഞില്ല. ആ അറിയില്ല, അമ്മക്കേ ചിലപ്പോൾ എന്തെങ്കിലും ധൃതിയായിരിക്കും, എന്തോ ഒരു പണിയുണ്ടെന്ന് തോന്നണു, ഇനി വല്ല കൊട്ടേഷനാണോ, ആ അറിയില്ല എന്ന് ചിപ്പിയും പറയാണ്. ശേഷം ഇഷിതയും അതുപോലെ തന്നെ അഷിതയും സുചിത്രയും കൂടി കൂടി ഇങ്ങോട്ട് ആലോചിക്കാട്ടോ. ഇഷിത പറയുന്നുണ്ട്, എന്നാലും ആ കൈലാസ് എന്ന് പറഞ്ഞ ജന്തുവിനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അവനെ നമുക്ക് നേരിട്ടേ പറ്റൂ എന്ന് പറയുമ്പോൾ അഷിത പറയുന്നുണ്ട്, അതിനെ നമ്മൾ മൂന്ന് പെണ്ണുങ്ങളെ കൊണ്ട് മാത്രം മതിയോ? മഹേഷിനെ മാധവിനെയും കൂടി കൂട്ടായിരുന്നു. മാധവ് പറയുകയും ചെയ്തു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാന്ന്. വേണ്ട ചേച്ചി, അവന് ഉപദ്രവിക്കുന്ന സമയത്ത് നമ്മൾ മൂന്ന് പേര് പെണ്ണുങ്ങളും ഒറ്റക്കായിരുന്നില്ലേ, അപ്പം നമ്മൾ മൂന്ന് പേരും തന്നെ ഒറ്റക്ക് നേരിട്ടാൽ മതി എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അതെ അശി ഇഷിതേച്ചി പറഞ്ഞത് ശരി, ഇഷിതേച്ചിനെ അവൻ ഉപദ്രവിച്ചത്രോ വേറൊരു പെണ്ണിനെയും അവൻ ഉപദ്രവിച്ചു കാണില്ല. പിന്നെ ഇഷിതേച്ചിനെ കരുവാക്കിയിട്ടാണല്ലോ അഷിതേച്ചെടുത്ത് അവൻ പകരം വീട്ടിയത് വീട്ടുകാരെ വെച്ചിട്ട്. എൻ്റെ ജീവിതത്തിലും കളിച്ചു അവൻ കയറിയിട്ട്, ഒരു ജാതകത്തിൽ ഒരു കുഴപ്പമില്ലാത്ത എൻ്റെ ജാതകത്തിൽ കയറി അവൻ പണിതു, എനിക്കവൻ്റെ ചെപ്പക്കൂറ്റി നോക്കി ഒരെണ്ണം കൊടുക്കണം എന്ന് പറയാണ്. എല്ലാം മോളെ, അവളുടെ അവൻ്റെ ആശ്രമത്തിൽ ഗുണ്ടകളൊക്കെ ഉണ്ടാവില്ലേ എന്ന് അഷിത പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഗുണ്ടകൾ ഉണ്ടാവട്ടെ, എന്താ നമ്മുടെ കൈ പൊങ്ങില്ലേ? ആണുങ്ങൾക്ക് മാത്രമല്ല ഫൈറ്റ് പറഞ്ഞിരിക്കണം, പെണ്ണുങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാൻ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ നമ്മൾ മൂന്ന് പേരും തന്നെ അവനെ ഫൈറ്റ് ചെയ്ത് വീഴ്ത്തണം. പിന്നെ അവൻ്റെ അവൻ കൊടുക്കുന്ന തീർത്ഥമുണ്ടല്ലോ, ആ തീർത്ഥത്തിൻ്റെ സാമ്പിൾ ഞാൻ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. അതിൽ നമ്മൾ വിചാരിച്ച പോലെ മയക്കുമരുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു ഒറ്റ കാരണം മതി അവനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ. എല്ലാ മോളെ, പോലീസ് അറസ്റ്റ് ചെയ്താലും കഴിഞ്ഞ പോലെ അവൻ്റെ പുറകിൽ ആരോ കളിക്കുന്നുണ്ട്, അവൻ ഇറക്കില്ലേ?
അതെനിക്കറിയാം ചേച്ചി. അതുകൊണ്ട് ഈ പ്രാവശ്യം അവൻ ഇറങ്ങുമ്പോൾ തന്നെ ജനങ്ങൾ വേണം അവനെ കൈകാര്യം ചെയ്യാൻ. ഈ പ്രാവശ്യം ജനങ്ങൾ വേണം വിധി വിധിക്കാനായിട്ട്. അതുകൊണ്ട് പോലീസിന്റെ കൈ കൊടുക്കുന്ന മുമ്പ് ജനങ്ങളുടെ കയ്യിലേക്ക് അവൻ എറിഞ്ഞു കൊടുക്കണം. പിന്നെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഇഷിത പറയുമ്പോൾ അത് മതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മൂന്നുപേർക്കും കൂടി അവന്റെ കൈലാസ് ആശ്രമം ഇന്ന് സീല് വെപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയും അഷിതയും സുചിത്രയും കൂടി വണ്ടിയിലേക്ക് കയറുവാട്ടോ. കൈലാസ് ഇങ്ങനെ ആശ്ര ഇങ്ങനെ ആശ്രമത്തിലെ ഒരു പെണ്ണിനെ കയ്യിൽ ചരട് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ പെണ്ണിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ പെണ്ണിനോട് പറയുന്നുണ്ട്, ഭർത്താവിൻ്റെ അവിഹിതമല്ലേ പ്രശ്നം? അതെ, ഓഫീസിലൊരു പെണ്ണുണ്ട് സ്വാമി, ആ പെണ്ണിട്ട് അവിഹിത ബന്ധത്തിലാണ്. ശരി, ഒരു പൂജയുടെ പൂജയുടെ ആവശ്യമുണ്ട്. ശരി സ്വാമി ചെയ്യാം എന്ന് പറയുമ്പോഴേക്കും പക്ഷെ ഭർത്താവ് അറിയാതെ വേണം ഈ പൂജ ചെയ്യാനായിട്ട്. ആയിക്കോട്ടെ സ്വാമി, രാത്രി മതി, രാത്രി ഭർത്താവില്ലാത്ത സമയത്ത് വിളിച്ചാൽ മതി, ഞാൻ ആ പൂജ വന്ന് ചെയ്തോളാം എന്ന് പറയാണ്. ശരി, നാളെ രാത്രി ഭർത്താവ് വീട്ടിലുണ്ടാവില്ല സ്വാമി, നാളെ രാത്രി തന്നെ പൂജ നടത്തിയാലോ? ആ ശരി, എങ്കിൽ ഭർത്താവ് ഉണ്ടാവില്ലല്ലോ നാളെ, എൻ്റെ ശിഷ്യനെ വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ രാത്രി വരാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് അനുഗ്രഹിച്ചൊക്കെ വിടുക കേട്ടോ. കൈലാസിൻ്റെ ഉദ്ദേശം വേറെ ആട്ടോ. അങ്ങനെ ആ പെണ്ണിൻ്റെ അടുത്ത് അങ്ങനെ അനുഗ്രഹിച്ച് വിടുന്ന സമയത്ത് ശിഷ്യൻ വരുന്നുണ്ട്. സ്വാമി സ്വാമി എന്ന് പറയുമ്പോഴേക്കും ഓക്കെ, എന്നാൽ ശിഷ്യ ശിഷ്യനെ ഫോൺ നമ്പർ മേടിച്ച് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനോടൊന്ന് പറഞ്ഞു വിടുവാണ്. ആ പെണ്ണോടൊന്ന് പോകുന്നുണ്ട്. ശേഷം ശിഷ്യൻ, സ്വാമി ഒരു പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. ഏ പെണ്ണെങ്ങനെയുണ്ടടാ? സൂപ്പർ പെണ്ണാ സ്വാമി, സിനിമാ നടിയെ പോലെ ഉണ്ട്. എന്തിനാ വന്നത്? സന്താനലബ്ധി പൂജക്കാ, കുറച്ച് ദൂരെ നിന്നാ വന്നത്, എങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൈലാസ് അവിടെ ഇരിക്കുകയാണ്. ശിഷ്യൻ വിളിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. കൈലാസ് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സുചിത്രയാട്ടോ വരുന്നത്. സുചിത്ര ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കൈലാസ് പതുക്കെ കണ്ണ് തുറക്കാണ്. ഏ നീയോ, നീയൊക്കെ നിനക്കെതിരെ സന്താനലബ്ധി പൂജയ്ക്ക് വന്നത് എന്ന് പറയുമ്പോഴേക്കും ഇഷിതയും അഷിത അങ്ങോട്ട് വരുവാണ്. എടാ സന്താനലബ്ധി എനിക്കാണ്ടാ വേണ്ടത് എന്ന് ഇഷിത പറയുന്നുണ്ട്. നിങ്ങളോ, നിങ്ങളെയൊക്കെ ആരാ അകത്ത് കയറ്റിട്ടത്, ഇറങ്ങ്, പുറത്തേക്ക് ഇറങ്ങെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിന്നെ കാണാൻ വേണ്ടി വന്നതാടാ കള്ള എന്ന് പറയാണ്. ശേഷം എപ്പോഴാണ് നിനക്ക് സിദ്ധി കിട്ടിയതെന്ന് പറയുമ്പോഴേക്കും ദേ നിങ്ങളടുത്ത് മൂന്ന് പേർത്ത് ഇറങ്ങാനാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ശിഷ്യനോട് പറഞ്ഞിടോ, ഇവരെ മൂന്നുപേരും എതിരോട് കയറ്റി വിട്ടത്, മൂന്നിനെ അടിച്ചിറക്കടോ എന്ന് പറയാണ്. ആഹാ മൂന്ന് പേരിവിടെ നിന്ന് ഇറങ്ങിക്കേ എന്ന് ശിഷ്യൻ പറയുമ്പോൾ എടോ മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, അല്ലെങ്കിൽ തന്നെയും പിടിച്ച് ഞാൻ പോലീസിലാക്കും എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഒരു ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കൈലാസിന്റെ മുഖത്തുണ്ട്. പറയുന്നുണ്ട്, എടോ എൻ്റെ ജാതകം തിരുത്തിയ കള്ള എന്ന് പറയുമ്പോഴേക്കും സത്യമായിട്ടോ താനെന്തിനാണ് എൻ്റെ ജാതകം തിരുത്തിയത് എന്നിട്ട് വീണ്ടും അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എടി മറ്റേ കവളത്തും കൂടി അടിക്കടി എന്ന് പറയാണ്. അപ്പം സുചിത്ര മറ്റേ കവളും കൂടി അടിക്കുന്നുണ്ട്. ശേഷം ഇഷിതയും കൈലാസിനെ അടിച്ച് നിരപ്പാക്കാട്ടോ. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ അടിക്കണതെന്ന് പറയുമ്പോൾ നിന്നെ അടിക്കല്ലേടാ, നിന്റെ ഇവിടെ കൊടുക്കുന്ന തീർത്ഥത്തിലെ ഞാനത് ലാബിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലെ മയക്കുമരുന്ന് കലർത്തിയിട്ടുള്ള റിപ്പോർട്ട് എനിക്ക് കിട്ടിയടാ, ഇപ്പം നിന്നെ പിടിക്കാൻ വേണ്ടി പോലീസുകാർ ഇങ്ങോട്ട് വരും, എല്ലാ തെളിവും നിനക്ക് എതിരാടാ, നിന്നെ നീ ഇനി പുറം ലോകം കാണില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിതയും അഷിതയും സുചിത്രയും കൂടി ചേർന്നിട്ട് കൈലാസിനെ അടിക്കാട്ടോ. ശേഷം ശിഷ്യനോട് ചോദിക്കണ്ടോ, ഇവിടെ മയക്കുമരുന്ന് ശേഖരണമല്ലോ, സത്യം പറയാടോ, തനിക്ക് എന്തൊക്കെയോ അറിയാലോ, സത്യം പറഞ്ഞാൽ തന്നെ ഞാൻ വെറുതെ വിടാം എന്ന് ഇഷിത പറയുമ്പോൾ അയ്യോ എനിക്കൊന്നും അറിയില്ല, ആയിരത്തി അഞ്ഞൂറൊക്കെ ദിവസക്കൂലിക്കാണ് ഞാനിവിടെ നിൽക്കുന്നത്, മയക്കുമരുന്ന് സാധനങ്ങളൊക്കെ നിലവറയിലാണ് ഉള്ളത്. ഓഹോ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ഇവിടെ മയക്കുമരുന്ന് മാത്രമല്ല മാ മാരകമായിട്ടുള്ള പല സാധനങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോഴേക്കും എല്ലാം തെളിവോടെ കണ്ടുപിടിക്കണം എന്ന് ഇഷിത പറയാണ്. ശേഷം ശിഷ്യനോട് പറയുന്നുണ്ട്, ഇവന്റെ കൈ കെട്ടടോ എന്ന് പറയാണ്. അങ്ങനെ ശിഷ്യൻ കൈലാസിന്റെ കൈ കെട്ടുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, സുചിത്രേ നീ വീഡിയോ എടുക്ക്, എന്നിട്ട് ഇവനെ കൊണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കണം. എടോ താ സത്യ എടാ നീ സത്യങ്ങളൊക്കെ പറഞ്ഞ നിന്നെ ഞാൻ വെറുതെ വിടാം എന്ന് ഇഷിത പറയാണ്. പറയാം, എല്ലാ സത്യങ്ങളും പറയാം എന്ന് ഇഷിതടുത്ത് കൈലാസ് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ചോദിക്കുന്നുണ്ട്, ഇനി പറയടോ എന്തിനാടോ താൻ സുചിത്രയുടെ ഗ്രഹനില മാറ്റി എഴുതിയത്? അത് കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി മാറ്റി എഴുതിയതാ. നീ എന്തിനാ പഴനിക്ക് പോയത്? അച്ഛൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പഴനിക്ക് പോയതാ എന്ന് പറയാണ്. അല്ല, നീ ഇവിടെ വന്ന് ഭക്തർക്ക് എന്താ കൊടുക്കുന്നത്? അത് തീർത്ഥത്തിൽ ലഹരി കലക്കി കൊടുക്കുന്നുണ്ട് വീണ്ടും വീണ്ടും അവർ വരാനായിട്ട്. അല്ല, ഭക്തരുടെ കാര്യങ്ങൾ നീ ഇങ്ങനെ കൃത്യമായിട്ട് പറയണത് എങ്ങനെയാ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, അത് എൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ അവരുടെ കൂടെ ഇരിക്കും, എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും, അങ്ങനെയാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഓഹോ സുചിത്ര ഇത്രയും മതി, ഇനി നീ ഇത് എഡിറ്റ് ചെയ്തിട്ടേ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യണം. അത് ഞാൻ നോക്കിക്കോളാം ചേച്ചി, ഇതൊക്കെ ഞാൻ വിനോദിനോട് പറഞ്ഞിട്ടേ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തോളാം. എടാ കള്ള, എൻ്റെ ജാതകം തിരുത്തി എനിക്ക് കള്ളജാതകം ഉണ്ടാക്കി തന്നല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവർ അടിച്ചു കൂട്ടുവാട്ടോ. ശേഷം ഇഷിത പറയണ്ട, ഇനി ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം എന്ന് പറയട്ടെ. അങ്ങനെ കൈലാസിനെ കൊണ്ടിട്ട് മുറ്റത്തേക്ക് വരുവാണ്. ആ സമയത്ത് എല്ലാം തന്നെ ഈ സുചിത്ര വീഡിയോ ആയിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. കൈലാസിനെ കൊണ്ടുവരുന്നതൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ട്. അങ്ങനെ മുമ്മറത്തേക്ക് എത്തുമ്പോഴേക്കും കൈലാസ് വേഗം തന്നെ കയ്യിലെ കെട്ട് വായ കൊണ്ട് അഴ അഴിക്കുവാട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. വാതിൽ തള്ളി തുറന്നിട്ട് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക് പോയിട്ട് പുറത്തെ വാതിൽ പുറത്തുനിന്ന് കുറ്റിയിടണം. അപ്പം ഇഷിതക്കും അഷിതക്കും സുചിത്രക്കൊന്നും പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പം അഷിത പറയുന്നുണ്ട്, ഷോ മോളെ അവൻ രക്ഷപ്പെട്ടല്ലോ മോളെ, പക്ഷേ നമ്മൾ വാതിൽ തുറക്കേണ്ടിയിരുന്നില്ല, പോലീസ് വന്നിട്ട് തുറന്നാൽ മതിയായിരുന്നു. സാരില്ല ചേച്ചി, ഇനി അവനെ കണ്ടുപിടിക്കേണ്ട ജോലിയാ പോലീസുകാർക്കാ. സുജി നീ ഇപ്പം എടുത്ത വീഡിയോ ഉണ്ടല്ലോ അത് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും കൊടുക്കണം. ശരി ചേച്ചി, ഞാൻ അപ്പം തന്നെ കൊടുത്തോളാം എന്ന് പറയാണ്. ഇഷിത ദേഷ്യത്തോടു കൂടി തന്നെ അങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇഷിത തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും കൈലാസിനെ കുറിച്ച് കള്ളക്കേസ് കൊടുത്തു പണ്ട് സ്വപ്നവല്ലി ഇഷിതനെ അടിക്കാൻ വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷിത സ്വപ്നവല്ലിയടുത്ത് രാമനാഥനെ പറയുന്നുണ്ട്, അച്ഛാ അമ്മേ, അവൻ്റെ അവൻ്റെ ആശ്രമത്തിൽ നിന്നേ ഒരുപാട് മയക്കുമരുന്നുകൾ കിട്ടിയിട്ടുണ്ട്, അവൻ ലോക ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. അതേസമയം മാധവ് ലയടുത്ത് പറയുന്നുണ്ട്, മനുഷ്യരായാലേ കുറച്ച് അറിവും ജ്ഞാനവും ഒക്കെ വേണം. അവന് കള്ളസ്വാമിയാണ് ഇഷിത തെളിയിച്ചപ്പോഴല്ലേ നീ അറിഞ്ഞത്, അല്ലാന്നുണ്ടെങ്കിൽ നീ ശത്രുവായിട്ട് അവളെ പ്രഖ്യാപിച്ചാനെ. ലോകത്തെല്ലാവരും ഒരുപോലെ ശത്രുക്കളെന്ന് പ്രഖ്യാപിക്കരുത് ലയേ, അവരിലും ചില നന്മകളുണ്ടാവും. ഒരു തെറ്റ് സംഭവിച്ചെന്ന് വെച്ചിട്ട് അവർ തെറ്റ് ചെയ്തെന്ന് പോലും നീ പറഞ്ഞു, എന്തൊക്കെയാ നീ പറഞ്ഞു കൂട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് ലയേനോരെന്നൊക്കെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി നോക്കാണ് മാധവ്. ശേഷം ഇഷിത തുണിയൊക്കെ മടക്കുന്ന സമയത്ത് ചിപ്പിയുടെ ഒരു കുഞ്ഞു ഡ്രസ്സ് കിട്ടും കേട്ടോ. ആ ഡ്രസ്സിൽ തന്നെ നോയിക്കൊണ്ടിരിക്കുകയാണ് ഇഷിത. ആ സമയത്ത് മഹേഷ് അത് കണ്ടിട്ട് ഇഷിത അടുത്ത് ചോദിക്കണ്ടേ, അല്ലേടോ താനൊരു കൊച്ചിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തുന്നുണ്ടായല്ലോ, ആ ട്രീറ്റ്മെന്റ് എന്തായി എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത മഹേഷിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന ഭാഗത്തോടെയായിട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.